ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും പീരുമേട് താലൂക്ക് ഓഫീസിൽ ജീവനക്കാരിയുമായിരുന്ന ബീന മോളുടെ നിര്യാണത്തിൽ അനുശോചനം. സർവീസ് സംഘടനകളുടെയും രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെയും നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വിവിധ സംഘടനാ നേതാക്കൾ സംസാരിച്ചു.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും പീരുമേട് താലൂക്ക് ഓഫീസിലെ ജീവനക്കാരിയുമായിരുന്ന വണ്ടൻപതാൽ വിക്ടറി നഗറിൽ സതീഷിന്റെ ഭാര്യ ബീനമോളുടെ സംസ്കാര ചടങ്ങുകൾക്കായി നാട് ഒത്തുചേർന്നു. രാഷ്ട്രീയ, ഭരണ, സാമൂഹ്യ രംഗത്തെ ഒട്ടനവധി പ്രമുഖരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. തുടർന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ അനുശോചന യോഗം നടന്നു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബേഷ് സുധാകരൻ, NGO union സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ, കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് president Sreeja Shine, CPM local secretary P K Sudheer, Congress മണ്ഡലം പ്രസിഡന്റ് സി എ തോമസ്, ജോയിന്റ് കൗൺസിൽ വനിതാ സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സന്ധ്യ രാജി, SNDP Koruthodu ശാഖായോഗം പ്രസിഡന്റ് സാബു എ എം, വണ്ടൻപതാൽ ശാഖ വൈസ് പ്രസിഡന്റ് സജീവൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആർ രമേശ്, ജെ ഹരിദാസ്, എ ഗ്രേഷ്യസ്, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബിജുമോൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
പങ്കുവഹിച്ച സഖാവിന്റെ പോരാട്ട വീര്യം മാതൃകാപരമായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിലുപരിയായി സാധാരണ ജനങ്ങളുടെ ജീവിത വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തനം നടത്തിയതാണ് ബീനാമോളെ തികച്ചും വ്യത്യസ്തയാക്കുന്നത്. പൊതു വിഷയങ്ങളോടൊപ്പം സ്ത്രീപക്ഷ നിലപാടുകളിലും വ്യത്യസ്തമായ കാഴ്ചപ്പാട് പുലർത്തിയാണ് പ്രവർത്തന പഥത്തിൽ സജീവമായിരുന്നത്. സഖാവിന്റെ ആർദ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചകളാണ് ഈ ദിവസങ്ങളിൽ ഉള്ള ജനപങ്കാളിത്തം എന്ന് കാണാവുന്നതാണ്. സഖാവ് ബീനാമോളുടെ ഭർത്താവ് സഖാവ് സതീഷ് കെ ആർ പ്രിയ സഖിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിന്നത് പ്രവർത്തനങ്ങൾക്ക് കരുത്തായി. വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു സഖാവ് സതീഷ്. വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ സംഘടന All Kerala Water Authority Employees Union AITUCയുടെ കോട്ടയം ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു സഖാവ് സതീഷ്. പൊതുപ്രവർത്തന രംഗത്ത്, സർവീസ് സംഘടനാ പ്രവർത്തന രംഗത്തും മാതൃകാ ദമ്പതികൾ കൂടിയായിരുന്നു അവർ. മക്കൾ: മൂത്ത മകൻ അഭിജിത്ത് സതീഷ് കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ MSc ബയോകെമിസ്ട്രിക്ക് വിദ്യാർത്ഥിയാണ്. ഇളയ മകൻ ആശിഷ് സതീഷ് കുട്ടിക്കാനം MBS college of എഞ്ചിനീയറിംഗിൽ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയുമാണ്. പൊതുസമൂഹത്തിനും സർവീസ് മേഖലയ്ക്കും നികത്താനാവാത്ത നഷ്ടമാണ് സഖാവ് ബീനാമോളിന്റെ ദേഹവിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി കെ എസ് രാകേഷ് സ്വാഗതവും പ്രസിഡന്റ് കെ വി സാജൻ കൃതജ്ഞതയും പറഞ്ഞു. ശനിയാഴ്ച രാവിലെ തിരുവനന്തപുരത്ത് RCC ചികിത്സയിലിരിക്കെയാണ് ബീനാമോൾ അന്തരിച്ചത്.